നിങ്ങളുടെ ഈ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും രഹസ്യം എന്താണ് അത്ര എവിടെ നമ്മള് പോയാലും ഒരു ഭയങ്കര മോഡലായിട്ട് നിങ്ങൾ കാണാറുണ്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റും കാര്യങ്ങളും എല്ലാത്തിനും ഇത് ശരിക്കും എന്താണ് ഇതിന്റെ ഒരു പിന്നിലെ പിന്നിലതൊന്നുമില്ല അതായത് മുതൽ ഒപ്പം പഠിച്ചതാണ് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു പരസ്പരം എല്ലാ കള്ളത്തരങ്ങളും എല്ലാം പറയാറുണ്ട് ഞാൻ പറയാറുണ്ട് അതൊക്കെ തന്നെയാണ് അതായത് പറയും പറയില്ല അങ്ങനെ എന്നാലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തായിരിക്കും പോലെ മാറ്റിയെടുക്കണം എന്നാലോ എനിക്കൊന്നും നടക്കില്ല രണ്ട് രണ്ട് ഇൻഡിവിജ്വൽ ഞങ്ങൾ സത്യത്തിന് അങ്ങനെ രണ്ട് രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ പോണെ ഞങ്ങൾക്ക് അങ്ങനെ പരസ്പരം മാറണം മാറ്റണം എന്നുള്ള സ്കീമൊന്നും ഞങ്ങൾക്ക് ാണ് സ്നേഹ വർക്കിംഗ് ആണ് ഞാനും അങ്ങനെ ബിസിയാണ് ഒന്നും അല്ലാതെ നമ്മളിങ്ങനെ വീട്ടിൽ ഇങ്ങനെ ബിസി അല്ല ഒന്നും അല്ലാതെ കൂടി നിക്കുമ്പോ എനിക്ക് തോന്നിയതിലൊക്കെ കൂടുതൽ തോട്ട്സ് വരുന്നത് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ വിട്ടു നിൽക്കും മാറി നിക്കും പിന്നെയും അങ്ങനെയൊക്കെയാവുമ്പോ ആ പിന്നെ ഒരു രണ്ടു മൂന്ന് വർഷം മറ്റേ ബിഗ് ബോസ് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഞാൻ കുറച്ച് ഇതായപ്പോ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാര് ഇപ്പൊ റീസെന്റ് പറയുന്നത് വൈഫിനെ കാണാൻ ഭയങ്കര ചേഞ്ച് ആയി ഭയങ്കര ക്യൂട്ടായി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റ്സ് ഞാൻ എടുത്ത് പൈസ ചിലവായില്ലേ

അല്ല നന്ദനസീക്ക് ഓരോ സമയത്തും ഓരോ കണ്ടന്റ് ഉണ്ടാവും ഞങ്ങളുടെ അളിയനവിടെ എടുക്കണ്ട് അല്ല